നമസ്കാരം, ജയ് മോഹൻജി. ഗുരുവിന്റെ ഔന്നത്യത്തെ വെളിവാക്കുന്ന മറ്റൊരു അനുഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ. 2020 മുതൽ മോഹൻജി പിന്തുടരുന്ന ഒരു ഭക്തന്റെ അനുഭവമാണ്, ഒരു മൈത്രി അനുഭവമാണിത്. ജോലി സംബന്ധമായ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് സാധാരണ പോലെയുള്ള ഒരു മെഡിക്കൽ ചെക്കപ്പ് എനിക്ക് ആവശ്യമായി വന്നു. അസുഖങ്ങളുടേതായ ചരിത്രമൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ പരിശോധനാഫലം വന്നപ്പോൾ ഡോക്ടർ എന്നോട് അൾട്രാസൗണ്ട് സ്കാനിങ്ങിന് വിധേയനാകുവാൻ ആവശ്യപ്പെടുകയും എനിക്ക് ഗ്രേഡ് 2 ഫാറ്റി ലിവർ ഉണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു. നിത്യേനയുള്ള വ്യായാമത്തിനും ഭക്ഷണ നിയന്ത്രണത്തിനും ഒപ്പം വിറ്റാമിൻ ഗുളികകൾ കഴിക്കുവാനും ഒരു മാസം കഴിഞ്ഞ് വന്ന് കാണുവാനും ഡോക്ടർ എന്നോട് നിർദ്ദേശിച്ചു. പരിശോധനാഫലം എനിക്ക് ഞെട്ടലിനൊപ്പം വിഷമവും ഉണ്ടാക്കി എന്ന് പറയേണ്ടതില്ലല്ലോ. ഞാൻ ചിത്രയെ വിളിച്ച് എന്റെ അപ്പോഴത്തെ സാഹചര്യം അവരെ ബോധ്യപ്പെടുത്തി. എനിക്കപ്പോൾ ഒരു മൈത്രി സെഷൻ ആവശ്യമുണ്ടായിരുന്നു. ചിത്ര ഉടനടി അതിന് തയ്യാറാവുകയും അന്നേ ദിവസം വൈകിട്ട് മൈത്രി സെഷൻ നടക്കുകയും ചെയ്തു. മൈത്രി അനുഭവം. 25/4/2023 ഏകദേശം 3 മണിയോടടുപ്പിച്ചാണ് എന്റെ മൈത്രി സെഷൻ ആരംഭിച്ചത്. മൈത്രി നടക്കുമ്പോൾ ഇരുന്നു കൊണ്ട് ധ്യാനത്തിൽ തുടരുവാനാണ് ഞാൻ താൽപ്പര്യപ്പെട്ടത്. സാധാരണ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്റെ മനസ്സ് അവിടെയും ഇവിടെയുമായി അലഞ്ഞു തിരിയാറാണ് പതിവ്. പക്ഷേ ഇത്തവണ ആദ്യ 5 മിനിറ്റിന് ശേഷം എന്റെ മനസ്സ് ദൃഢമായി അവബോധത്തിന്റെയും ധ്യാനത്തിന്റെയും പ്രത്യേകമായ അനുഭൂതി തലത്തിലൂടെ ഞാൻ കടന്നുപോയി. രണ്ടായി വളഞ്ഞു പിരിഞ്ഞ ഒരു കയറിലൂടെ കയറിപ്പോകുന്ന ഒരു സർപ്പത്തിനെയാണ് ഞാൻ ആദ്യം മനസ്സിൽ കണ്ടത്. അല്പസമയത്തിന് ശേഷം കൈലാസത്തിന്റെ പിൻഭാഗത്തുള്ള ഒരു നദിയുടെ മുന്നിൽ നിൽക്കുന്ന എന്നെ എനിക്ക് കാണുവാൻ സാധിച്ചു. അതെ, അത് കൈലാസത്തിന്റെ വടക്ക് ഭാഗത്തേക്ക് ദർശനം നൽകുന്ന മുഖമായിരുന്നു. എന്റെ കൈകളിൽ പിടിച്ചിരുന്ന മോഹൻജി ബലം പ്രയോഗിച്ച് എന്നെ നദിയിലേക്ക് തള്ളിയിടുന്നത് ഞാൻ കണ്ടു. അടുത്ത നിമിഷം തന്നെ അദ്ദേഹം എന്നെ നദിയിൽ നിന്ന് വലിച്ചെടുത്തു. പിന്നീട് എന്നെ വീണ്ടും നദിയിലേക്കിട്ടു. ഇത് ഒരു 6-7 തവണ ആവർത്തിച്ചു. ആ നദിക്കുള്ളിൽ മലകളെയും മരങ്ങളെയും ജലപ്രവാഹങ്ങളെയും ഞാൻ കണ്ടു. ഞാൻ പൂർണ്ണമായും തകർന്നിരുന്നു. പക്ഷേ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള പരിപൂർണമായ ബോധം എനിക്ക് ഉണ്ടായിരുന്നു. പിന്നീട് മോഹൻജി വീണ്ടും അദ്ദേഹത്തിന്റെ കൈകളിൽ എനിക്ക് അഭയം തന്നു. പിന്നീട് എന്റെ മുന്നിൽ വൃത്താകൃതിയിലുള്ള തിളങ്ങുന്ന ഒരു മഞ്ഞ പ്രകാശം പ്രത്യക്ഷപ്പെട്ടു. ഞാൻ ആ വെളിച്ച വളയത്തിലേക്ക് വളരെ വേഗതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അത് വളരെ അടുത്താണെന്ന് തോന്നിയിരുന്നെങ്കിലും യഥാർത്ഥത്തിൽ അതിലേക്ക് വളരെ ദൂരമുണ്ടായിരുന്നു. അതിലേക്ക് എത്താൻ ആവശ്യമായ വേഗതയിൽ തന്നെ ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അവസാനം ഞാൻ ആ പ്രകാശത്തിലേക്ക് എത്തിച്ചേരുകയും അതിൽ ലയിക്കുകയും ചെയ്തു.
അതിൽ നിന്നും പുറത്തു വന്നപ്പോൾ നിരവധി ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഉള്ള ഒരു ആകാശഗംഗയിലാണ് ഞാനെന്ന് എനിക്ക് മനസ്സിലായി. ആകാശഗംഗയുടെ മധ്യത്തിൽ മോഹൻജി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ചുറ്റും നിരവധി ഗ്രഹങ്ങളും ഉജ്ജ്വലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സൂര്യനെ പോലെയാണ് ആ ഗ്രഹങ്ങൾക്ക് നടുവിൽ മോഹൻജി സ്ഥിതി ചെയ്തിരുന്നത്. അദ്ദേഹത്തിൽ നിന്നും പുറപ്പെട്ടിരുന്ന പ്രകാശമാകട്ടെ 1000 സൂര്യന്മാരേക്കാൾ ഇരട്ടിയായിരുന്നു. പെട്ടെന്ന് ഞാൻ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് എത്തപ്പെട്ടു. മോഹൻജി അവിടെ ഒരു ഹോമം നടത്തുന്നത് ഞാൻ കണ്ടു. ആ ഹോമകുണ്ഡത്തിനു മുകളിലായുള്ള തിളങ്ങുന്ന ഒരു പ്രകാശമായാണ് ഞാൻ എന്നെ തന്നെ കണ്ടത്. ഞാൻ ഊർജരൂപത്തിലായിരുന്നു. അല്പസമയത്തിന് ശേഷം എന്റെ ഊർജരൂപം മൂകാംബികയിലെ സരസ്വതി മണ്ഡപത്തിൽ സ്വസ്ഥത കണ്ടെത്തി. അപ്പോഴാണ് എന്റെ തൊട്ടടുത്ത് കഴുതപ്പുറത്തിരിക്കുന്ന ഒരു ദേവതാരൂപത്തെ ഞാൻ കണ്ടത്. മൈത്രി സെഷന് ശേഷം ആകാംക്ഷ കൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് ഗൂഗിൾ ചെയ്യുകയും ശീതള എന്ന ദേവിയാണിത് എന്ന് കണ്ടെത്തുകയും ചെയ്തു. പിന്നീട് മോഹൻജി തണുത്തുറഞ്ഞ സ്ഫടികം പോലെയുള്ള വെള്ളം എന്റെ മേൽ തളിച്ചു. അതോടെ ഞാനൊരു ഹിമശില്പമായതായി എനിക്ക് തോന്നി, ഏതാണ്ട് ശിവലിംഗം പോലെ. മോഹൻജി അല്പം ചന്ദനവും കുങ്കുമവും പുഷ്പങ്ങളും ആ മഞ്ഞുരൂപത്തിൽ ചാർത്തി. അതിനുശേഷം തീവ്രതയുള്ള അഗ്നിയായി അദ്ദേഹം സ്വയം രൂപാന്തരപ്പെട്ടു. ഞാനെന്ന മഞ്ഞുരൂപം മോഹൻജിയാകുന്ന അഗ്നിയിലേക്ക് ലയിച്ചു ചേർന്നു. ഞാൻ അദ്ദേഹമായി മാറി, അഥവാ അദ്ദേഹത്തിന്റെ ശരീരത്തിലെ ഒരു കണികയായിരുന്നു അപ്പോൾ ഞാൻ. അദ്ദേഹത്തിന്റെ ഉള്ളിലിരുന്ന് ആ ശരീരത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ ലീലകൾ എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. എന്റെ മനസ്സ് അതിന്റെ യുക്തിഭദ്രമായ സ്വഭാവം കൈക്കൊണ്ടത് അപ്പോഴാണ്. എനിക്ക് ഭയം തോന്നി, ഒപ്പം ഭൂമിയിലേക്ക് തിരിച്ചെത്തുവാനുള്ള അതിയായ ആഗ്രഹവും. പെട്ടെന്ന് എനിക്ക് ഭൗതിക ശരീരത്തെക്കുറിച്ചുള്ള ബോധം വന്നു. ഞാൻ എന്റെ മുറിയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. കണ്ണുകൾ തുറക്കുന്നതിന് തൊട്ടു മുമ്പായി തത്തയുടെ മുഖത്തോടു കൂടിയ ഒരു ഋഷിയെ ഞാൻ കണ്ടു. വളരെ പതുക്കെ ഞാൻ എന്റെ കണ്ണുകൾ തുറന്നു. ഞാൻ ആകെ ക്ഷീണിച്ചിരുന്നു. ഒപ്പം എന്റെ കാലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പതുക്കെ ഏന്തി വലിഞ്ഞ് കൈകൾ എത്തിച്ച് ഞാൻ എന്റെ മൊബൈൽ എടുത്തു. കൃത്യം 8 മിനിറ്റിനു മുമ്പ് മൈത്രി തീർന്നതായി ചിത്ര എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ കണ്ട തത്തയുടെ മുഖമുള്ള ഋഷി ശുകബ്രഹ്മർഷി ആയിരുന്നു. ഹിന്ദു പുരാണങ്ങളിൽ പറയപ്പെടുന്ന ഒരു ഋഷിയാണ് ശുകബ്രഹ്മർഷി. ഭാഗവത പുരാണം എഴുതിയ വ്യാസമഹർഷിയുടെ മകനാണ് ഇദ്ദേഹം. ഭാഗവതം പരീക്ഷിത് രാജാവിന്റെ അവസാന നാളുകളിൽ ശുകബ്രഹ്മർഷി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്ന കഥകളായാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. ആത്മീയതയ്ക്ക് വേണ്ടി ലോകം ഉപേക്ഷിച്ച് ഇറങ്ങിത്തിരിച്ച് ഒടുവിൽ അത് നേടിയെടുത്ത സന്യാസിയായാണ് ഇദ്ദേഹം പുരാണങ്ങളിൽ പരാമർശിക്കപ്പെടുന്നത്.
ഞാൻ എന്റെ ആദ്യാനുഭവത്തിന്റെ ത്രില്ലിലായിരുന്നു. എന്റെ അനുഭവം ചിത്രയെ ആശ്ചര്യപ്പെടുത്തി. മൈത്രി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിത്രയ്ക്ക് ആകെ മനസ്സിലാക്കാനായത് എനിക്ക് ദൃശ്യപരമായ എന്തൊക്കെയോ അനുഭവങ്ങളും അനുഭൂതികളും ഉണ്ടാകുന്നു എന്നുള്ളതായിരുന്നു. മോഹൻജി അഗ്നിയാലും ജലത്താലും എന്നെ ശുദ്ധീകരിക്കുകയും എനിക്ക് ദൃഢമായ ഒരു അനുഭവം നൽകുകയും ചെയ്തു. ആകാശഗംഗയുടെ ദർശനവും അതിനു നടുവിൽ സൂര്യനായി ജ്വലിച്ചു നിൽക്കുന്ന മോഹൻജിയും എന്നെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തുള്ള കാഴ്ചയായിരുന്നു. അനുഗ്രഹീതമായ ഒരു അനുഭവമായിരുന്നു ഇത്. എന്റെ ആന്തരിക ശുദ്ധീകരണത്തിന് എനിക്ക് മോഹൻജിയോട് നന്ദിയുണ്ട്. ഒപ്പം അദ്ദേഹത്തിന്റെ മഹത്വത്തിന്റെ ഒരു ചെറിയ മിന്നൽ കാഴ്ചയെങ്കിലും എനിക്ക് ലഭിച്ചു. യഥാർത്ഥത്തിൽ നമ്മുടെ കാഴ്ചകൾക്ക് അപ്പുറത്താണ് മോഹൻജിയുടെ മഹത്വം. നമ്മുടെ പരിമിതമായ കാഴ്ച കൊണ്ട് നമ്മൾ കാണുന്നതല്ല മോഹൻജി. ധാർമ്മികമായ ഒരു ജീവിതം നയിക്കുന്നതിന് നമ്മെ സഹായിക്കുവാൻ ദൈവം എടുത്ത അവതാരമാണ് മോഹൻജി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you. Jai Mohanji.